കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മിനറൽ ഡെഫിഷ്യൻസിയാണ് IRON DEFICIENCY. ഞാൻ Dr Shamna Siddiq, medical officer, Ziwa Health. നമ്മുടെ ശരീരത്തിൽ IRON deficient ആയി കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ തലവേദന, തലകറക്കമൊക്കെ നമുക്ക് അനുഭവപ്പെടും ചില ആളുകൾക്ക്. അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂടുക, അതായത് മിടിപ്പ് നമുക്ക് കേൾക്കുക, കൂടിയതുപോലെ തോന്നുക, വിശപ്പില്ലായ്മ, വിശപ്പ് കുറഞ്ഞതുപോലത്തുള്ള അവസ്ഥകൾ, പിന്നെ തളർച്ച തോന്നുക, പെട്ടെന്ന് തളർച്ച തോന്നൽ, പിന്നെ മുടി കൊഴിയുക, അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, ഈ സ്റ്റെപ്പുകളൊക്കെ കയറുന്ന സമയത്ത് പെട്ടെന്ന് ക്ഷീണിക്കുക, മിടിക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഈ നഖത്തിൻ്റെ അവിടെയും കൈവെള്ളയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ചുണ്ടിലൊക്കെ വിളർച്ച പോലെ അനുഭവപ്പെടുക, ഒരു രക്തക്കുറവ് പോലെ തോന്നുക, ഇതൊക്കെയാണ് നമ്മൾ IRON DEFICIENT ആയി കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ. എന്തുകൊണ്ടാണ് നമുക്ക് ഈ IRON DEFICIENCY വരുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണത്തിലെ പോഷകക്കുറവ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ട IRON എത്തിക്കേണ്ട ഭക്ഷണങ്ങളൊന്നും നമ്മൾ എടുക്കാതിരിക്കുമ്പോഴാണ് ഈ അവസ്ഥ വരുന്നത്. പിന്നെ കണ്ടുവരുന്നത് ഈ സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ ആർത്തവ സമയത്ത് അധിക രക്തസ്രാവം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹീമോഗ്ലോബിനൊക്കെ വളരെ കുറഞ്ഞതുപോലെ കാണാറുണ്ട്. അവരിലും ഇത് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലൊക്കെ എവിടെയെങ്കിലും മുറിവ് വരിക, എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ ആയിട്ട് ഒരുപാട് ബ്ലഡ് പോവുക, ഈ സമയത്തൊക്കെ ഇതുപോലത്തെ രക്തക്കുറവ് നമ്മളിൽ കാണാറുണ്ട്. പിന്നെ വരുന്നൊരു കണ്ടീഷനാണ് RBC, അതായത് ചുവന്ന രക്താണുക്കളുണ്ട് നമ്മുടെ ശരീരത്തിൽ, അത് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലും നമുക്ക് രക്തക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഏത് പ്രായത്തിലുള്ള ആളുകളിലും ഇത് കാണാറുണ്ട് ഈ ലക്ഷണങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഗർഭിണികളിലാണെങ്കിൽ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. നമുക്ക് ഈ IRON കൂട്ടുന്ന ഭക്ഷണങ്ങൾ, നമുക്ക് ഭക്ഷണത്തിലൂടെ ഏതൊക്കെ ഭക്ഷണത്തിലൂടെ IRON കിട്ടുമെന്ന് നോക്കാം. ആദ്യം തന്നെ ഫ്രൂട്ട്സിലാണെങ്കിൽ അനാറ് അല്ലെങ്കിൽ ഉറുമാമ്പഴം, പിന്നെ അതുപോലെ ഈത്തപ്പഴം, അതുപോലെ ഈ ചുവന്ന മുന്തിരിയൊക്കെ ഇല്ലേ, ചുവന്ന മുന്തിരി, പിന്നെ പപ്പായ, പിന്നെ ഈ ചുവന്ന മുന്തിരി കാരക്കൊക്കെ നമുക്ക് ജ്യൂസ് അടിച്ചിട്ടും കുടിക്കാം. അതുപോലെ തന്നെ നമുക്കിത് കിട്ടുന്നതാണ് ഈ ചേമ്പില, ചീരയില, ബീറ്റ്റൂട്ട്, ഇവയും ധാരാളം ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ ഇവയും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. IRON കിട്ടാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ വൈറ്റമിൻ സി അടങ്ങുന്ന ഭക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ IRON absorption കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഉറുമാമ്പഴമൊക്കെ കഴിക്കുമ്പോൾ ഒരു രണ്ടല്ലി നാരങ്ങ ഒക്കെ ചേർത്ത് കഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവിനുള്ള പരിഹാരമാണ്. Thank you.